ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി, അതുപോലെ ഹോം അഫയേഴ്സ്, ഹോം ഡിപ്പാർട്ട്മെന്റ്, ഇതിനെല്ലാം ഞങ്ങൾ പരാതി കൊടുക്കാൻ പോകുന്നുണ്ട്. ഞങ്ങൾ അന്വേഷണം, അതായത് ഞാൻ കൂടുതലായിട്ട് ഇതിൽ അന്വേഷിക്കുമ്പോൾ ഇതിൽ കാണുന്നത് ഈ പറയുന്ന മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിന്റെയോ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെയോ അനുമതി ആന്റോ അഗസ്റ്റിനോ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കോ സാറ്റലൈറ്റ് ചാനൽ നടത്താനായി കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെയാണ് അത് പ്രവർത്തിക്കുന്നത്. K J Jose satellite channel director അപേക്ഷ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് തള്ളി. കാരണം എന്താണെന്നറിയോ? ദേശീയ സുരക്ഷ. അപ്പോ M H A has denied the security clearance on the grounds of national security. Anto Augustine ഇങ്ങനെ ഒരു റിപ്പോർട്ടർ ടിവിയുടെ എം ഡി എങ്ങനെയായി? അപ്പോ അപ്പൊ ഒരു ദേശീയ സുരക്ഷയുടെ ക്ലിയറൻസ്, എം എച്ച് എയുടെ ക്ലിയറൻസ് കിട്ടാത്ത ഒരാള് എങ്ങനെ റിപ്പോർട്ടർ ടി വിയുടെ എം ഡി ആയി? അപ്പോ ഇതിന് നിയമപരമായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ബ്രോഡ്കാസ്റ്റിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർ പുറത്തുവിടട്ടെ, പൊതുജനങ്ങൾ അറിയട്ടെ, അല്ലെങ്കിൽ പറയട്ടെ ഞങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എന്ന്. അപ്പോ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആരെങ്കിലും ഇറങ്ങി തിരിച്ചില്ലെങ്കിൽ ഇത് ഒരു ദേശീയ ദുരന്തമായിട്ട് മാറും. അപ്പോ തീർച്ചയായിട്ടും അതിൽ നിന്ന്, ആ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടാണ് പ്രിയപ്പെട്ട നമ്മുടെ മലയാളികള് ഇതുപോലെ തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ചാനലുകൾ ബഹിഷ്കരിക്കണം. ഒരു മാസമോ രണ്ട് മാസമോ കേരളത്തിലെ ജനങ്ങളും മലയാളികളും വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതിനെ നിയമപരമായിട്ടല്ല കൈകാര്യം ചെയ്യേണ്ടത്, നമ്മൾ മാനസികപരമായിട്ട് കൈകാര്യം ചെയ്യണം. ഇതുപോലെയുള്ളൊരു സ്ഥാപനത്തെ, പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനത്തെ ഇത്രയും അതിന്റെ റെപ്യൂട്ടേഷൻ തകർത്താനായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥാപനത്തെ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അതിന് വ്യക്തമായിട്ടും ഈ കേരളം അറിയേണ്ടതുണ്ട് ആരാണ് ശരി എന്നുള്ളത്. ഇനി ഇക്കാര്യത്തില് ഇപ്പൊ ഇന്നും വീണ്ടും ടി വി തുറന്ന് ഇതിനെപ്പറ്റിയുള്ള ന്യായങ്ങളും വാദങ്ങളും കൊണ്ടുവരും. അതല്ല വേണ്ടത്. ആദ്യമായിട്ട് അറിയേണ്ടത് ആ ചാനൽ പ്രവർത്തിക്കാനായിട്ടുള്ള രേഖകൾ അവരുടെ കയ്യിലുണ്ടോ? അതുണ്ടെങ്കിൽ പൊതുജനങ്ങളെ കാണിക്കണം. അതിന്റെ മുകളിലും അടിയിലും കാണിച്ചാൽ പോരാ, വ്യക്തമായിട്ട് വായിക്കാവുന്ന രീതിയിൽ കാണിക്കണം. പുറത്തു വിടട്ടെ. അതില്ലെങ്കിൽ അടച്ചുപൂട്ടണം. നിയമവിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അടച്ചുപൂട്ടണം.